ആ ഡയലോഗ് പൊളിച്ചു ഷാഫി, കിടിലൻ. ഇതിനേക്കാൾ അപ്പുറം ഒരു ഡയലോഗിന് പറയാനില്ല. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതികരണങ്ങളിലെ ഏറ്റവും മനോഹരമായ ഡയലോഗ്, ഞാൻ വീഴ്വേനേன்ற നിനത്തായോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷാഫിയുടെ ഒരു ഇൻട്രോ, അത് വേറെ വേറെ ലെവലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള പ്രതികരണങ്ങളിൽ ഷാഫി നടത്തിയിട്ടുള്ള പ്രതികരണം അതിനെ വെല്ലാൻ പറ്റുന്ന ഒരു പ്രതികരണമില്ല. അയാൾ വാക്കുകൾ കൊണ്ട് അഴിഞ്ഞാട്ടം നടത്തിയ നല്ല കിടുക്കാച്ചി പ്രതികരണം. ഒരു മതേതരവാദി, ഒരു സെക്കുലർവാദി, അയാൾ എങ്ങനെയാണ് ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടത് എന്നുള്ളത് ഷാഫിയെ കണ്ട് പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് മറുപടിയാണ്! സുരേഷ് ഗോപി അടങ്ങുന്ന ഒരുപാട് ആളുകൾ ചെക്കനാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു പോയവർക്ക് ആ ഞാനങ്ങനെ വീണു പോകുന്നവനല്ല എന്ന് കാണിച്ചു തരുന്ന ഒരു കിടിലൻ മറുപടി. അത് കണ്ടുകൊണ്ട് സംസാരിക്കുന്നതാണ് നല്ലത്.
നോമിനിയാണ് എന്നുള്ളതായിരുന്നു രാഹുൽ ആദ്യം കേട്ടപ്പോഴേ. ഇനി അതങ്ങ് വിടാൻ തീരുമാനിച്ചു.
അല്ല, പാലക്കാട്ടെ ജനങ്ങളുടെ നോമിനിയായി ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് മേടിച്ചു നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ്.
അല്ല, ഞാൻ അതിനകത്ത് ആ ചോദ്യത്തിന് ഞാനൊരു മറുപടി പറയാം. ഞാനല്ലോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പോയത്. CPM എനിക്ക് ചെയ്തു തന്ന, BJP എനിക്ക് ചെയ്തു തന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും വലിയ സഹായം ഷാഫി പറമ്പിലിൻ്റെ നോമിനി എന്നാണ്. പരാതി ശ്രീകണ്ഠൻ്റെ നോമിനി എന്നും കൂടെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിറ്റിംഗ് MLA ആണല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം പാലക്കാട്ടെ മുഴുവൻ ആളുകൾക്ക് അറിയില്ല. ഞങ്ങളൊരു ഒരുമിച്ച് പ്രചരണം നടത്തി ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രൂവ് ചെയ്യേണ്ടത് അവർ തുടക്കത്തിൽ തന്നെ ചെയ്തു തന്നതിനകത്തുള്ള സഹായവും നന്ദിയും ഞാൻ മറക്കത്തില്ല. അപ്പം മുൻപോട്ടായാലും അത് ശ്രീകണ്ഠൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയൊക്കെ നോമിനി.
അത് ഷാഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഗുണമായി എന്നാണോ? ഷാഫിയുടെ ഇഷ്ടപ്പെട്ട
പിന്നെ അതില്ലെങ്കിൽ എത്ര പ്രചണ്ഡ പ്രചരണം നടത്തണം, അയാൾക്ക് എന്നോട് താല്പര്യമുണ്ടെന്ന് സ്ഥാപിക്കാൻ എന്തോരം പ്രചരണം ഞങ്ങൾ ഒരുമിച്ച് നടത്തണമായിരുന്നു. അതുണ്ടായില്ലല്ലോ. അത് ആ സഹായം, ആ പ്രചരണത്തിൻ്റെ ഫസ്റ്റ് പുള്ള് തന്നതിനകത്ത് എനിക്കിപ്പോഴും പ്രയാസം. ശ്രീകണ്ഠൻ്റെ നോമിനിയും കൂടെ ആയിരുന്നു തുടക്കത്തിൽ തൊട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നീട് അവർക്ക് മനസ്സിലായില്ല.
അല്ല, ഞങ്ങൾ ഈ മറ്റേ തമിഴ് സിനിമയിൽ പറഞ്ഞ പോലെ വീഴുവൻ എന്ന് നനത്തായോ എന്ന് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക.
അല്ലെങ്കിൽ നനച്ച വഴിയെ പോയി കിടച്ച വണ്ടി കിട്ടുക.
ഇത് ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇത്.
കാരണം ആ ഡയലോഗ് എന്തായാലും എല്ലാം കൊണ്ട് യോജിക്കുന്ന ഒരു മനുഷ്യനാണ് ഷാഫി. നിങ്ങൾക്ക് തോന്നുക ഇതൊക്കെ തള്ളായിട്ട് തോന്നുന്നു, പക്ഷെ യാഥാർത്ഥ്യം അതല്ല. ഗ്രൗണ്ട് ലെവൽ രാഷ്ട്രീയം, ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പണിയെടുത്ത്, അതായത് ഷാഫിയും ശ്രീകണ്ഠനും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടാക്കിയ വിപ്ലവകരമായ വിജയം. അവർക്ക് മുന്നിൽ പറഞ്ഞ വാക്കാണ് ഞാൻ വീണുപോയോ എന്ന് നിങ്ങൾ നനച്ചോ അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചോ എന്നുള്ളതാണ്. അത് വളരെ ക്ലിയർ അല്ലേ? കാരണം സുരേഷ് ഗോപി വന്നിട്ട് പറഞ്ഞിട്ട് പോയതാണ് ഇനി ആർക്കും ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന്.
അതിന് കിണ്ണം കാച്ചിയ മറുപടിയാണ് തിരിച്ചു കൊടുത്തത്.
ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇത് പാലക്കാടിൻ്റെ രാഷ്ട്രീയ വിജയമാണ്, പാലക്കാടിൻ്റെ മതേതര വിജയമാണ്, പാലക്കാടിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും മതേതര മൂല്യങ്ങളുടെയും വിജയമാണിത്. ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞിരുന്നു, TV-യിലെ കൊടുങ്കാറ്റല്ല 23-ൻ്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു.
തൊട്ട് കാണിക്കണം.
ഞാൻ തൊട്ടായിരുന്നു. അത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. വേറെ ഇപ്പം
അല്ല, റിപ്പോർട്ടറിൽ ഇത് കൊടുത്തത് സുജയെക്കാണെന്നാണ്. കാരണം എബിൻ വർക്കിയുടെ കിടിലൻ മറുപടി സുജയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അത് ഒരു വാർത്ത കൂടി ചെയ്യാം. അതിൻ്റെ സുജയ്ക്ക് കൊടുക്കുന്ന നല്ല കിണ്ണം കാച്ചിയ മറുപടി ഉണ്ടായിരുന്നു. കാരണം സുജയ ഒരു BJP CPM pro അങ്ങനെ ഒരു പിടുത്തം പിടിച്ചായിരുന്നു ഇപ്രാവശ്യം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു നീക്കം സുജയ നടത്തിയിരുന്നു. അപ്പോൾ പതിവിൽ നിന്ന് വിപരീതമായി ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സുജയെയും അതേപോലെ BJPയെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സുജയെയും കാണാൻ വേണ്ടി സാധിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ തട്ടല് ഷാഫി തട്ടിയത്.
ഞങ്ങൾക്കെതിരെ വാർത്ത വരുന്നതിൻ്റെയോ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ അങ്ങനെ അസഹിഷ്ണുതയുള്ള ആളുകളല്ല. നിങ്ങൾ നിരന്തരം ഞങ്ങളെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഒരു തരം പിന്നെ വേട്ടയാടുന്നത് പോലെ തരത്തിലുള്ളൊരു പ്രചരണങ്ങൾക്ക് ഇപ്പം ചിലർ പെട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടായിരുന്നു. ഞാനൊരു ദിവസം അവിടെ ചെന്നപ്പോൾ റീക്രിയേറ്റ് ചെയ്യുന്ന, അപ്പം അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞത് ജനങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ. രണ്ടാമത് അപ്പോൾ പിന്നെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇവിടുത്തെ ഇലക്ഷൻ്റെ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ, അവർ മുൻപന്തിയിൽ വന്നില്ലേ, ഈ വിവാദങ്ങളൊക്കെ ആൻറ്റി ഗവൺമെൻറ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ ഫ്ലാഷ് ന്യൂസിൽ, but never in people's mind, ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു. പിന്നെ BJPയെ പാലക്കാട് നിന്ന് മാറ്റാൻ പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നഗരഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലക്കാട്ടെ ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
അതൊരു പരിധിവരെ ശരിയല്ലേ? കാരണം അല്ലെങ്കിൽ ഈ മുനിസിപ്പാലിറ്റി വോട്ട് ബാങ്ക് BJPയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടെ നിർണായക BJPയുടെ വോട്ട് ബാങ്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കാണ് പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റിയിൽ BJP തകർന്നു വീഴുന്ന, ദയനീയമായി പരാജയപ്പെടുന്ന ഒരു കാഴ്ചയിൽ നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചത്. ബാലറ്റ് വോട്ടുമായി ബന്ധപ്പെട്ടിട്ട് തല ഉയർത്തി നിൽക്കാൻ ശ്രമിച്ചപ്പോഴും വീണു. അത് കഴിഞ്ഞിട്ട് മുനിസിപ്പാലിറ്റി വോട്ട് ബാങ്കുകളിൽ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു BJP കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എങ്കിൽ വഖഫ് വിഷയമടക്കം പ്രചരണ വിഷയമാക്കിയ BJP 8 നിലയിൽ പൊട്ടിയില്ല. കാരണം പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് BJPയെ തൂത്തെറിയുന്ന ഒരു കാഴ്ച സന്ദീപ് വാര്യർ പറഞ്ഞത് 100% ശരിയല്ലേ?
BJPയുടെ CPM-ഉമായി ചേർന്ന് നടത്തുന്ന ധിക്കാരവും അഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത് യഥാർത്ഥത്തിൽ BJP പരാജയപ്പെട്ടു, CPM പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് CJP പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ്. ആ കാര്യത്തിലും സംശയമില്ല. രണ്ടുപേരും നടത്തിയ വർഗീയ, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാണ്, വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി CPM ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം.
ഇതുപോലെ വിവാദങ്ങളുണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമങ്ങളിലെ റെലവൻസ് വോട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടുമുണ്ട്. അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ആ കാഫർ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോവില്ലേ, നാടിനിയും മുന്നോട്ട് പോകണ്ട. ആ ചോദ്യം ഞാൻ തിരിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുക, തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും, നാടിനിയും മുന്നോട്ട് പോകണ്ടേ?
ഈ കാഫീർ സ്ക്രീൻഷോട്ട് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അത് അവസാനം എവിടെയാണ് എത്തിയത്, അതൊക്കെ വലിയൊരു വിഷയമാണ്. അതായത് CPM-ന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് അത് പരിപൂർണമായി ചെയ്തു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എങ്കിലും അത്തരമൊരു പരിപാടി ചെയ്തത് എത്ര രാജ്യദ്രോഹ പരിപാടിയാണ്. അതല്ലേ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യേണ്ടത്? അതല്ലേ യഥാർത്ഥത്തിൽ വർഗീയത പ്രചരിപ്പിക്കുന്നത്? അതല്ലേ ചോദ്യം ചെയ്യപ്പെടേണ്ടത്?
ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഐക്യം. ഇതങ്ങനെ ഒരു സംഘർഷങ്ങളുടെ നാടല്ല, അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപങ്ങളുടെ ആക്ഷേപങ്ങളുടെ നാടല്ല, വേട്ടയാടലുകളുടെ നാടല്ല. ഇവിടെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ പോലെയാണെങ്കിലും ഒരു സ്മൂത്തായിട്ടുള്ള ഒരു പുഞ്ചിരി കൊണ്ട് അവനവൻ്റെ രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയുള്ള നാടാണ്. ആ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന ജനതയുടെ തീരുമാനമാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ദയവ് ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിൻ്റെയും അക്കൗണ്ടുകളിലേക്കും കള്ളികളിലേക്കും വരച്ചു വെക്കാൻ അവർ തയ്യാറാവരുത്. പറയാൻ മറ്റൊന്നും ഇല്ലാത്തതിൻ്റെ പ്രയാസം തീർക്കാൻ ഇനി കള്ളി വരച്ച് കമ്പാർട്ട്മെൻറ്റ് വരച്ചിട്ട് അതിനെ തിരിക്കാൻ തയ്യാറാവരുത്. കാരണം ഞങ്ങൾക്ക് മൂത്താന്തറയിൽ നിന്നും ചക്കാന്തറയിൽ നിന്നും മേപ്പറമ്പിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടേ ഉള്ളൂ അല്ലേ? ഞങ്ങൾക്ക് നോർത്തിലും സൗത്തിലും ഈസ്റ്റിലും വെസ്റ്റിലും വരെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ച ഇടങ്ങൾക്ക് ജാതിയുടെ വേർതിരിവുകളില്ല, മതത്തിന്റെ കമ്പാർട്ട്മെന്റുകളില്ല. പാലക്കാട്ടെ ജനതയുടെ സ്നേഹം പോലെ വിശാലമായിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ rahul mamkoottatthil ചരിത്ര ഭൂരിപക്ഷത്തോടെ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ചില കണക്കൂട്ടുകളൊക്കെ കഴിഞ്ഞ് ആശങ്കയാണോ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരാൾ പാലക്കാട് നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് ജനങ്ങളുടെ സ്നേഹം കണ്ടിട്ട് പറഞ്ഞതാണ്, ഞങ്ങളുടെ ആരെയും അഹങ്കാരം പറഞ്ഞതല്ല. ആ ജനതയ്ക്ക് ഈ വിജയം സമ്മാനിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും മേലെ, സ്ഥാനാർത്ഥിയുടെ മേലെ, പാർട്ടിയുടെ മേലെ, മുന്നണിയുടെ മേലെ ഇത് പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. അവർക്കിത് സമർപ്പിക്കുന്നു. അവരോടുള്ള നന്ദി. 2011 മുതൽ ഇപ്പതായി 24 വരെയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ താഴെ വീഴാതെ നോക്കി പിടിച്ചു നിർത്തിയത് പാലക്കാട്ടെ ജനങ്ങളാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒപ്പം ഞാൻ ഒരു വരിയും കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ജയിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട വെച്ചിട്ട് കുറച്ച് ദിവസം ഞാൻ നിരന്തരം പാലക്കാട്ടേക്ക് വന്നിട്ട് ഞാൻ ഇന്നലെ വടകര പോയിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ എന്നല്ല എന്നോട് ചോദിച്ചത്, പാലക്കാട് ജയിച്ചിട്ടല്ലേ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ എന്നാണ് വടകരക്കാരും ചോദിച്ചത്. അപ്പോൾ അവരോടുള്ള നന്ദി അറിയിക്കുന്നു.
അതൊരു വലിയ പോയിന്റാണ് കേട്ടോ. ഈ പ്രസംഗത്തിലുടനീളം എനിക്ക് ആദ്യമേ പറയണമെന്ന് തോന്നിയ ഒരു കാര്യം അതായിരുന്നു. കാരണം വടകര എന്ന് പറയുന്ന സ്ഥലത്തൊരു MP ദിവസങ്ങളായിട്ട് പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് പ്രചരണ ചുമതലയിൽ നിൽക്കുമ്പോൾ വടകരക്കാർ എന്ത് അതിൽ പ്രതികരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ നാട്ടിലെ പലരും ഷാഫിയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് ഈ ഒരു പ്രസംഗം എനിക്ക് കമ്പാരിസൺ ചെയ്യാൻ തോന്നുന്നത് മറ്റേ ലൂസിഫറിലെ ഇന്ദ്രജിത്തിന്റെ ടോവിനോ തോമസിൻ്റെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിലേക്കാണ് എനിക്കിത് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടത്. അതായത് എൻ്റെ വടകര മണ്ഡലത്തിലെ ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള സമയം ഞാൻ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അതാണ് ഏറ്റവും, അതായത് ഒരു MP-യുടെ ഏറ്റവും നിർണായക സ്റ്റേജാണ് അയാളുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ്. കാരണം വടകരയിലെ MP ആണ്, അയാളുടെ ആദ്യഘട്ടങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. ആ സമയത്താണ് പ്രചരണത്തിന് വരുന്നത്. അപ്പൊ എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടാവും, എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടാകും. അതൊരു വലിയ പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അറിയിക്കുന്നു. ജനങ്ങളാണ് രാഷ്ട്രീയത്തിൽ വലുത്. ഒരു കള്ളപ്രചരണത്തിനും അത് തകർക്കാൻ കഴിയില്ല, ഒരു വ്യാജ പ്രചരണത്തിനും ഇല്ലാതാക്കാൻ കഴിയില്ല, ഒരു ഭരണകൂട ഗൂഢാലോചനകൾക്കും അതിനെ തകർക്കാൻ കഴിയില്ല. ഒരു തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് മുമ്പിലും ജനങ്ങളുടെ ശക്തി അലിഞ്ഞില്ലാതാവുകയില്ല.
ഷാഫി, ഒരു കാര്യം കൂടി, ഇപ്പം ഈ ഷാഫി തുടർച്ചയായിട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വടകരയിലേക്ക് മാറിയപ്പോൾ വന്നപ്പോൾ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ പ്രചരണ ഘട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളും ഒക്കെ വന്ന സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ എനിക്ക് ശേഷം വരേണ്ട ഒരാൾ തീർച്ചയായും ജയിക്കണം, ഞാനൊരു സമ്മർദ്ദത്തിലേക്ക് പോകുന്നു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നിയിരുന്നു?
ഓക്കെ, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ കൂടുതലുണ്ട്. പക്ഷേ വ്യക്തമായി പറയാം, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഒരുപാട് പ്രതികരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയ വ്യക്തമായൊരു പ്രതികരണം, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോലുമല്ല, അത് ഷാഫിയുടേതാണ്. കാരണം ഷാഫി വളരെ ക്ലിയർ ആയിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത് എന്നുള്ളത് 7 മിനിറ്റ് ദൈർഘ്യമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ആ പ്രതികരണം മതി എന്തായിരുന്നു പാലക്കാട് സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും എല്ലാവർക്കും, സുരേഷ് ഗോപി അടങ്ങുന്ന എല്ലാവർക്കുമുള്ള കിടിലൻ മറുപടിയായിരുന്നു ഇത്. News desk Public Kerala.